ഈ ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണങ്ങൾ സാധാരണ എന്താണ് കാണുന്നത്? ഈ ചോദ്യം പ്രസക്തമാകുന്നത് സാധാരണ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് brain tumour വളരെ മാരകമായിട്ടുള്ള അസുഖമാണ്. ഓക്കെ, സമ്മതിക്കാം, brain tumour മാരകമായിട്ടുള്ള അസുഖമാണ്. എന്നിരുന്നാൽ തന്നെ ഒരുപാട് brain tumour നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് തലവേദനയാണ്. എന്ന് കരുതി എല്ലാ തലവേദനയും ഉണ്ടാക്കുന്നതും brain tumour അല്ല. വളരെ കുറച്ച് തലവേദനയുള്ളവരിൽ വളരെ കുറച്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ brain tumour ആവാൻ സാധ്യതയുള്ളൂ. അതായത് സ്ഥിരമായി നിൽക്കുന്ന തലവേദന, പിന്നെ നമ്മൾ സാധാരണ രാവിലെ എണീക്കുമ്പോൾ തലവേദനയോട് എണീക്കുക, അതല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, ഛർദ്ദിച്ച് കഴിഞ്ഞാൽ തലവേദന മാറുക എന്നീ ലക്ഷണങ്ങളും സ്ഥിരമായി നിൽക്കുന്ന തലവേദന ഉണ്ടെങ്കിൽ അത്തരം തലവേദനകളെ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. രണ്ടാമത് കാണുന്ന ലക്ഷണം ഛർദ്ദിലാണ്. ചില ആൾക്കാർക്ക് തലവേദനയോടൊപ്പം നല്ല ഛർദ്ദിലുമായിട്ടും ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ തലവേദന പ്രസൻറ്റ് ചെയ്യാറുണ്ട്. മൂന്നാമത് അപസ്മാരം പോലെ വരിക, അതായത് പെട്ടെന്ന് ഒരു കയ്യിലും കാലും വിറയൽ അനുഭവപ്പെട്ട് അബോധാവസ്ഥയിൽ താഴെ വീഴുക, അതല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു കയ്യോ അല്ലെങ്കിൽ ഒരു മുഖത്തോ മാത്രം അബോധാവസ്ഥ മൂവ്മെൻറ്റ് പോലെ വരിക. പിന്നെ മറ്റൊന്ന് നമ്മുടെ ഇതിൽ പേഴ്സണാലിറ്റി ചേഞ്ച്, അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കയ്യിലോ കാലിലോ ബലക്കുറവ് വരിക. ഇത്തരം ലക്ഷണങ്ങളാണ് സാധാരണയായി brain tumour നമ്മൾ കാണാറുള്ളത്. ഇത്തരം ലക്ഷണമുള്ളവരിൽ ഇതെല്ലാം ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണങ്ങളാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത്തരം ലക്ഷണങ്ങൾ കാണുന്നവരിൽ തലച്ചോറിന് കാര്യമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പരിശോധനയ്ക്ക് വിധേയരാവേണ്ടതാണ്.